ഈ ഇമ്മാക്ക് ഇത് അടിച്ചിട്ടില്ല, ഇമ്മാക്ക് ഇനി വിഷമാവണ്ട.
അല്ല കുഞ്ഞാപ്പോ,
ഇജെന്താ രാവിലെ ശൗനം കാണാൻ വന്നിക്കണ്?
ഞാനേ താറാമുട വാങ്ങാൻ വേണ്ടി വന്നാണ്.
താറാമുട്ട അവിടെ അല്ലേ, എവിടക്കാണ്?
അല്ല, അപ്പൊ ഞാൻ എന്നെ അവിടുന്ന് കണ്ട് നേരിൽ കണ്ടപ്പോണ്ട് പോന്നാ.
ആ, എനിക്ക് എന്നോട് വർത്താനം പറഞ്ഞെങ്കിൽ ഭയങ്കര എന്തോ ഒരു മാതിരി ആവൂലേ?
ആ, ഇജ്ജിപ്പോ എന്താ അടിച്ചു വരാ?
ആടാ, ഇവിടെ അടിച്ചു വരികയാണ്.
ആ.
ഇമ്മാക്ക് അങ്ങ് വെച്ച പല്ലുവാനായിട്ട് കിടക്കുകയാണ്.
ആ.
ഏടി ആണ്ട് പക്കജി, ആ പൂച്ചക്കുട്ടിയാണ് പോയാ.
അല്ല, ചായ കുടിച്ചാ?
ചായ കൊരിക്ക കുടിച്ചിട്ട് ഇനി അച്ഛൻ കഴിഞ്ഞിട്ട് പിന്നെ കുടിക്കാച്ചിട്ടാ.
ആ, ആരുണ്ടാക്കി?
ഏ?
ചായ ആരുണ്ടാക്കി?
ചായ അമ്മ ഉണ്ടാക്കും, ഞാൻ ഉണ്ടാക്കും എങ്ങനെയാ അറിയില്ലല്ലോ.
ആ ശരി, അപ്പൊ കെടുക്കാന്ന് പറഞ്ഞ്
നമ്മ ചായ ഉണ്ടാക്കിട്ട് കിടന്ന് ഞാൻ കുടിച്ചിട്ട് പുട്ടാണ് ചുട്ടിക്കണത്.
അങ്ങനെ ഏ.
ഞാന് നാല് തിന്നിട്ടോളൂ, കൂട്ടാണ്ടാക്കിട്ടില്ലേ, അപ്പൊ നാല് കഷ്ണം തിന്ന്.
ആ ശരി.
ആ. ഞാൻ കൊറേ ചെയ്തായിരുന്നു, കൂട്ടാനില്ലാതെ പപ്പടം തന്നിക്കണം, പപ്പടം ഉണ്ടാക്കി തന്നിക്കണം.
കൂട്ടാനൊന്നുമില്ല? ആ.
മൂന്നാല് പപ്പടം തിന്നും പുട്ടും തിന്ന്.
അത് പോരെ?
എന്ത് പോരെ?
ഇനി വൈകുന്നേരം നോക്കിയാ മതിയല്ലോ.
എന്റെ പള്ളയിലൊന്നും ആയിട്ടില്ല.
ആ.
ആ.
അപ്പൊ പാത്രമൊക്കെ കഴുകാല്ലേ?
പാത്രമൊക്കെ ഇത് കഴിഞ്ഞിട്ട് കേൾക്കണം.
ആ.
എന്നോട് പറയാ, അമ്മായിന്റെ മോള് വന്നിട്ട് കണ്ടാ?
ഇല്ല.
ഏ?
എപ്പോ?
അമ്മായിന്റെ മോളെ കണ്ടില്ലേ ജി?
ഇന്നലെ ഏറ്റവും നോട്ടം കണ്ട്.
ആ.
ആ, എന്നിട്ട്?
അമ്മായിന്റെ മോളെ എന്നോട് പറയാ, ഇടക്കിടക്ക് പെരേക്ക് വരൂട്ടാ.
ആ.
അപ്പൊ എന്താ മോനെ, എന്താണ് എന്തെങ്കിലും തരൂട്ടാ, കൊണ്ടു തരൂ.
ആ. ആ.
കള്ളത്തി ചിരി ഉമ്മ പറയും ചെയ്ത്, കള്ളത്തി ചിരിച്ചും കൂടെ എന്താ വരാ. ആദ്യം പറഞ്ഞു പാവാണ്, നല്ല ഇതാണ്, എപ്പോഴും ചിരിച്ചും കൂടെ വരൂട്ടാ.
ആ.
അമ്മായിയേ കുഞ്ഞാപ്പോ മണി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും, കുഞ്ഞാപ്പോ അത് കുഞ്ഞാപ്പൂവിന് കൊടുക്കിട്ടാന്ന് പറയും.
ആ. ആ.
എന്നിട്ട് അറിയും, ഇമ്മ എവിടെ, വല്യമ്മ, വല്യമ്മ എവിടെ, വല്യമ്മ എവിടെ, വല്യമ്മ അങ്ങോട്ട് വരലില്ലേ?
ആ.
അല്ലെങ്കിലും വല്യമ്മക്ക് ഇവിടെ ഒന്നും നിക്കൂലല്ലോ. ഉമ്മാട് പറയും, വല്യമ്മ ഇവിടെ ഒന്നും നിക്കൂലല്ലോ, നിങ്ങളെ പെര ചെറിയ പെരല്ലേ, അതുകൊണ്ടാവോ വല്യമ്മക്കൊക്കെ അവിടെ അല്ലേ നിക്കല്, മൂത്താപ്പാടല്ലേ നിക്കല്, എളാപ്പാടല്ലേ നിക്കല്, മറ്റോടത്തല്ലേ നിക്കല് പറയും.
ആ.
അപ്പൊ ഉമ്മ അറിയാ, ആ വല്യമ്മക്ക് ഇപ്പൊ അങ്ങനെ തന്നെയാണ്, വല്യമ്മ ഇവിടെ ഒന്നും നിക്കൂല.
ഉം. ഉം.
ഇനിയിപ്പോ ഓരൊക്കെ എവിടുക്കാ പോവുണ്ട് അത്ര.
എവിടക്കാണ്?
അമ്മ മൂത്തമ്മയും സഫിയാത്ത് റുക്കിയൊക്കെ എടുക്കാൻ പോണത് മൂത്തമ്മാടെ ആളാ വല്യമ്മ.
ആ.
ആ, അപ്പൊ ഉമ്മ പറഞ്ഞ് നീ വല്യമ്മ അങ്ങോട്ട് വരികയാവോന്ന് ചോദിച്ചത്രേ.
ആ. ആ.
വല്യമ്മാനെ ഇനി അവിടെ ഒറ്റയ്ക്ക് നിക്കണ്ടേ?
അത് ശരി. ആ.
ആ, അപ്പൊ ഇവള് അമ്മായിന്റെ മോള് സൈന എന്താണ് അവിടെ പോയി, ആ അല്ലെങ്കിൽ വല്യമ്മ അവിടെ നിന്നോട്ടെ, നിങ്ങൾക്കാരിപ്പോ ഒന്നുമില്ലല്ലോ, ഇതൊക്കെ അമ്മ കൊടുന്നാ മതി പറഞ്ഞു.
ആ. ആ. ആ.
ആ, അപ്പൊ എന്താണ് ഞങ്ങൾക്കറിയില്ല ഈ കള്ളത്തിന്റെ സ്വഭാവം എന്താന്നുള്ളത്. ഞങ്ങള് ഉമ്മ ഞങ്ങളൊക്കെ വിചാരിച്ച് ആ പാവയാണ്.
ആ.
അപ്പൊ വല്യമാടെ നമ്മള് വന്ന് പോയാ ഞങ്ങള് വല്യമാർക്ക് വമ്മ വല്യമ്മ മുട്ടിയില്ല.
ഞങ്ങൾക്ക് ആർക്കറിയില്ല. എപ്പോ പോയാലും വല്യമ്മ എന്താ എന്തേ എങ്ങനെ എടുത്തി ആടിയും കൊണ്ടാ. എന്നോട് പറയാൻ ഒരു ദിവസം ഇമ്മ ചെന്നപ്പോ പറയാ അത്ര വല്യമ്മ, എന്താണ് ഞാൻ ഇവരിവിടുന്ന് പോകുമ്പോ ഞാനാണ് ഇനി വല്യമാനോട് കൊടുന്നാക്കണ്ടാന്ന് ചോദിച്ചില്ലേ ജി എന്ന് പറഞ്ഞിട്ട് ഇമ്മാന്റെ നേരത്തെ ചാടിക്കുന്നു.
അല്ലേ?
ആ ഇമ്മ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഇവളവിടെ പോയി നീട്ടിയതാണ് വല്യമാനോട്.
അത് ശരി.
അമ്മായിയും കുഞ്ഞാപ്പും പറഞ്ഞു ഇനി വല്യമാനിവിടെ കൊടുന്നാക്കണ്ടാ ഒരു പോയാലേന്ന് ചോദിച്ചു.
അല്ലേ?
ആ അങ്ങനെ ഇവളെ ചെറിയ കളിയും കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കൂലല്ലോ ഇവളിങ്ങനെ കണിക്കുന്നുള്ളത്.
ആ ശരി.
എന്താണ് വല്യമ്മ ഉണ്ടാത്തത്?
അല്ലേ?
ആ വല്യമ്മ പറയാൻ പറയും ചെയ്തേ. അങ്ങനെ പറയാൻ വേണ്ട ഇവള്. അല്ലെങ്കിൽ ഇമ്മ അറിയും ഈ ചിരിച്ച് കളിച്ച് നിൽക്കണവര് സാധനങ്ങളാന്ന്.
ഗണി എല്ലാരും ഇല്ല, ചിലരൊക്കെ അങ്ങനെയാണ്.
ചിലരൊക്കെ അങ്ങനെ.
തോളിയിരുന്ന് ചെവിയുന്ന ആൾക്കാരുണ്ട്.
എന്നിട്ട് ഇപ്പഴല്ലേ മനസ്സിലായത് ഉമ്മാക്ക് വല്യമ്മാന്റെ എന്താണ് ഈ തെറ്റിന്റെ കാര്യമുള്ളത്. ആ അങ്ങനെ ഇനി ഓളം കൊണ്ട് വെറ്റേ ഉമ്മ കാത്തിക്കുന്നുണ്ട്. ഇത് ചോദിക്കണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇനിയും ഇത്ര ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വല്യമാന്റെ തെറ്റല്ലേ?
അത് ശരിയാണ്.
എപ്പോഴെങ്കിലും വല്യമ്മ പെൻസൊക്കെ ഉണ്ടെങ്കിൽ തരുന്നതാണ്.
അതില്ലാതായി പോലെ.
ഇല്ലാതാവൂല എങ്ങനെയാണെങ്കിൽ.
ആ വല്യമ്മ വന്നിട്ട് കൊറേ അയക്കണല്ലോ അല്ലേ?
ആ വല്യമ്മ പോരാടേണ്. ആ വല്യമ്മക്ക് ഇവിടെ ചളിയും ഇതൊക്കെ ആയ കാരണം വരുന്നില്ല.
അതെ, ഈ കെണിയും കൂടി ആവാക്കുമ്പോ പിന്നെ
കൂടെ ആകുമ്പോ വലിയതായി. ഓള് ചിരിച്ചും കളിച്ച് അമ്മ അറിയും, ഓള് ചിരിച്ചും കളിച്ചുകൊണ്ട് വരൂ. എന്താ അമ്മായിയേ കുഞ്ഞാപ്പോ ഇതാന്ന് പറഞ്ഞിട്ട് വരൂ. എന്നിട്ട് ഇവിടെ എന്താ കിട്ടിയത് അവർക്ക് വല്യമാനോട് കൊണ്ടുപോയി നീട്ടു.
ആള് കൊണ്ടുകൊടുക്കും ചെയ്യും.
ആ അങ്ങനെ എന്നിട്ട് ഉമ്മാക്ക് ഭയങ്കര
അപ്പൊ നിങ്ങൾ ഇനി ശ്രദ്ധിച്ചാ മതി, ഇങ്ങോട്ട് വരുമ്പോ അങ്ങനെ കെണിയൊന്നും പറയാൻ നിക്കണ്ട.
ഉമ്മ പറഞ്ഞു ഇനി ഒന്നും പറയാൻ നിക്കണ്ട. അതിന് ഉമ്മ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പാ വല്യമാക്ക് ഇവിടെ വന്നാലിപ്പോ എന്താ ചെയ്യാനാണ്? ചളിയും വെള്ളം തണുപ്പൊക്കെ അല്ലേ എന്നല്ലേ ഉമ്മ പറഞ്ഞിട്ടുള്ളൂ. ഓളത് അവിടെ പോയിട്ട് നീട്ടിക്ക്.
അല്ലേ?
ആ അമ്മ പറയും ഓളവിടെ പോയി നീട്ടിക്ക്, ഇങ്ങോട്ട് വെറ്റ ഓളേന്ന് പറഞ്ഞിട്ട്.
അല്ല, ഇനി പണിയൊക്കെ കഴിഞ്ഞാ?
പണിയൊക്കെ ഇനി എത്ര പോലെ പണിയുണ്ട് ചക്കാ.
ഉമ്മ ഇപ്പൊ അവിടെ കേൾക്കുവോ നമ്മള് ഈ വർത്തമാനം പറഞ്ഞത്?
ഉമ്മ കേൾക്കുമ്പോ വല അവിടെ കിടക്കല്ലേ ഉമ്മ അങ്ങനെ കേൾക്കാനാണ്.
അതാണ് ഞാൻ മെല്ലെ പറഞ്ഞത്. ഇനി കേട്ടിട്ടുണ്ടെങ്കിൽ അത് മതി.
എന്നിട്ട് താറാവിന്റെ മുടക്കം.
ആ താറാവിന്റെ കൂടെ ഇല്ല, കിട്ടിയിട്ടില്ല. താറാവിനെ കൂട്ടാക്കിക്കണ്.
കിട്ടാക്കില്ലേ?
ആ രാവിലെ വരണം, അതിലേക്കും നേരത്തെ വരണം പറഞ്ഞു.
നേരത്തെ വന്നത്തെ പോലെ ഇങ്ങനെ പോണാണല്ലേ?
ആ അത് കണ്ടിട്ട് വന്നാണ്, പക്ഷെ കിട്ടിയില്ല. നിജി കാണുകയാണെങ്കിലേ, കുഞ്ഞാപ്പ് കാണുകയാണെങ്കിൽ പറയട്ടാ.
ഞാൻ പറയട്ടാ. ബാബാക്ക് താറാവിനെ വേണമെന്ന്.
അല്ല, താറാവിന്റെ മുട വേണമെന്ന്.
ആ താറാവിന്റെ മുടയാണല്ലേ?
ആ എങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചു നോക്കുക അതിന്റെ പൈസ.
തന്നെ താറാവിന്റെ മുട ഒരു കജ്ജി കൊണ്ട് തരും, നമ്മള് കായ് കൊടുക്കണം.
എത്ര കായാണ്?
ആ എത്രയാണ്? 10 റുപ്യ തോന്നുന്നു.
അല്ലേ?
ആ.
വാങ്ങലുണ്ടോ കുഞ്ഞാപ്പു?
ഞങ്ങൾ വാങ്ങല്ലേ, ഞങ്ങൾക്ക് ഇഷ്ടല്ലേ താറാവിന്റെ മുട.
ആ ആ ശരി.
ആരും തന്ന് തിന്നുന്നല്ലാതെ അവിടുന്ന് മേടിച്ച് തിന്നു.
പൈസ കൊടുത്ത് വാങ്ങണ ഇഷ്ടല്ലല്ലേ? അത് ശരി, അങ്ങനെ.
കായ് വേണ്ടതൊക്കെ മഴക്കാലം അങ്ങനെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് അങ്ങനെയൊക്കെ ചെയ്ത് പോവുകയാണ്.
പിന്നെ കുഞ്ഞാപ്പോ, ഉമ്മ അത് അവിടെ ഒച്ച കൊണ്ട് ഞാൻ പോട്ടെന്നാ.
എന്നുവെച്ച് പെക്കടാ, എന്റെ പണി സ്വീപ്പാക്കാണ്ടി വന്നു.